Good day everyone, welcome back to M M P O zero zero three. Operation മാനേജ്മെന്റിന്റെ ഫസ്റ്റ് ബ്ലോക്കിലെ സെക്കൻഡ് യൂണിറ്റ് അഥവാ ഓപ്പറേഷൻ സ്ട്രാറ്റജി. ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓപ്പറേഷൻ സ്ട്രാറ്റജിയുടെ കോർ കോൺസെപ്റ്റ് എന്താണ്, എങ്ങനെയായിരിക്കും ഒരു ഓപ്പറേഷൻ സ്ട്രാറ്റജി നമ്മൾ ഫോർമുലേറ്റ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ഒരു ഓപ്പറേഷൻ സ്ട്രാറ്റജി ഡിഫൈൻ ചെയ്യാനുള്ള ഡിഫറെന്റ് അപ്രോച്ചസ് എങ്ങനെയാണ്, ഒരു ഫസ്റ്റ് അപ്രോച്ചസ് ആണുള്ളത്, അതുപോലെ തന്നെ ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഓപ്പറേഷൻ സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്യാനുള്ള ചാലഞ്ചസ് എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ളതാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഇൻട്രൊഡക്ഷൻ. ഒരു ഓർഗനൈസേഷൻ എന്ന നിലക്ക് എങ്ങനെയായിരിക്കണം ആ ഓർഗനൈസേഷൻ മുന്നോട്ട് പോകേണ്ടത്, ഒരു കോമ്പറ്റീറ്റീവ് സ്ട്രക്ചർ ഉണ്ടാകുമ്പോൾ എങ്ങനെയായിരിക്കും അവർ അത് ബാക്കിയുള്ളതിൽ നിന്നും അഡ്വാൻറ്റേജ് കിട്ടും, കോമ്പറ്റീറ്റീവ് അഡ്വാൻറ്റേജ് എങ്ങനെ ജനറേറ്റ് ചെയ്യാൻ എങ്ങനെയായിരിക്കും എങ്ങനെയായിരിക്കണം ആ ഒരു ഓർഗനൈസേഷൻ റൺ ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഓപ്പറേഷൻ സ്ട്രാറ്റജിയുടെ ഒരു മെയിൻ ഓവർവ്യൂ എന്ന് പറയുന്നത്. ഈ ഒരു നല്ലൊരു ഓപ്പറേഷൻ സ്ട്രാറ്റജി ഉണ്ടെങ്കിൽ ആ ഒരു കമ്പനിക്ക് നല്ല ഏർണിങ്സ് ഉണ്ടായിരിക്കും, നല്ല മാർക്കറ്റ് ഷെയർ ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ ആ ഇൻഡസ്ട്രിയിൽ ഒരു മേജർ പ്ലെയർ ആയിട്ട് മാറാൻ പറ്റും. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് ടെലികോം ഇൻഡസ്ട്രിയിൽ നമുക്ക് ഡിഫറെന്റ് കോമ്പറ്റീറ്റേഴ്സ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വോഡഫോൺ ഐഡിയ, ജിയോ, പണ്ടുണ്ടായിരുന്ന ഡോക്കോമോ പോലത്തെ അങ്ങനെ പല പ്ലെയേഴ്സ് ഉണ്ടായിരുന്നു. അതിൽ ചില കമ്പനികൾ നിർത്തി പോകേണ്ടി വന്നു, ചില കമ്പനികൾ അത് പിടിച്ചു നിന്നു. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്കൊരു ജിയോ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് പല ഡിഫറെന്റ് ടെലികോം പ്ലെയേഴ്സും നിർത്തിപ്പോയി. അത് സംബന്ധിച്ച് കഴിഞ്ഞാൽ അവർക്കൊരു ഓപ്പറേഷൻ സ്ട്രാറ്റജി അതിൽ അവർക്ക് അഡാപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എങ്ങനെയായിരിക്കണം ഒരു ഓപ്പറേഷൻ സ്ട്രാറ്റജി നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കണ്ടേ എന്നുള്ളതൊക്കെയാണ് നമുക്ക് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് വാല്യൂ ക്രിയേഷൻ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെയായിരിക്കും, എങ്ങനെ വാല്യൂ ക്രിയേഷൻ ഇംപ്രൂവ് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ ആ ഒരു വാല്യൂ ക്രിയേഷൻ ഇംപ്രൂവ് ചെയ്യുന്നതിലൂടെ നമുക്ക് എങ്ങനെയാണ് അത് ഇമ്പോർട്ട് ബെനിഫിറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് നമുക്കൊരു ഓപ്പറേഷൻ സ്ട്രാറ്റജിയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഒരു ഓർഗനൈസേഷന്റെ പ്രോഫിറ്റ് മേക്കിംഗ് പൊട്ടൻഷ്യൽ നമുക്ക് നന്നാക്കി തീർക്കാനും അതുപോലെ തന്നെ കോമ്പറ്റീറ്റേഴ്സിൽ നിന്നും വ്യത്യസ്തമായി നിൽക്കാനും ഒക്കെയാണ് ഓപ്പറേഷൻ സ്ട്രാറ്റജി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. ഇനിയും സ്ട്രാറ്റജി നമ്മൾ ഡെവലപ്പ് ചെയ്യാനുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഡിഫറെന്റ് ഫാക്ടേഴ്സ് നമ്മൾ നോക്കേണ്ടി വരും. ഒന്ന് റിസോഴ്സ് ഉണ്ട്, നമുക്ക് എത്രത്തോളമാണ് നമ്മുടെ കമ്പനിക്കുള്ള റിസോഴ്സ്, അത് ഡിഫറെന്റ് ടൈപ്പ് ഓഫ് റിസോഴ്സ് ആയിരിക്കാം, ലേബർ ആയിരിക്കാം, ക്യാപിറ്റൽ ആയിരിക്കാം, ഇൻഫ്രാസ്ട്രക്ചർ ആയിരിക്കാം. അപ്പോൾ നമുക്ക് എത്രത്തോളം നമ്മുടെ ലിമിറ്റേഷൻസും നമ്മുടെ കയ്യിലുള്ള അസറ്റ്സിനെ പറ്റി നമുക്കൊരു നല്ല രീതിക്ക് ധാരണ വേണം. അതുപോലെ തന്നെ ഇന്റേണൽ എൻവയറമെന്റ്. ഇന്റേണൽ എൻവയറമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും, നമ്മുടെ ഒരു ഓർഗനൈസേഷൻ എന്ന നിലക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കുറെ ഫാക്ടേഴ്സ് ഉണ്ടായിരിക്കും. ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ എംപ്ലോയി, എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സ്, സപ്ലയേഴ്സ്, അവരുടെ എക്സിസ്റ്റിംഗ് ചാനൽസ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല രീതിക്ക് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ വരുന്നതാണ് എക്സ്റ്റേണൽ എൻവയറമെന്റ്. എക്സ്റ്റേണൽ എൻവയറമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോമ്പറ്റീറ്റേഴ്സ് വരും, അതുപോലെ തന്നെ സപ്ലയേഴ്സിൽ തന്നെ അഡ്ജസ്റ്റന്റ് ആയിട്ട് സപ്ലയേഴ്സ് ഉണ്ടാവും, ആ സപ്ലയേഴ്സിന് അവർ സോഴ്സ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ഇതൊക്കെ എക്സ്റ്റേണൽ എൻവയറമെന്റ് ആണ്, നമുക്ക് ഡയറക്ട്ലി നല്ല കൺട്രോൾ ഇല്ലാത്ത ആൾക്കാർ. അപ്പൊ അതിനെ പറ്റി നമുക്ക് നല്ല രീതിക്ക് അറിവുണ്ടായിരിക്കണം. നമ്മുടെ കസ്റ്റമേഴ്സ് ആരാന്നുള്ളത് അറിവുണ്ടായിരിക്കണം. നമുക്ക് എത്രത്തോളം കോമ്പറ്റീറ്റേഴ്സ് ഉണ്ട് മാർക്കറ്റിനെ പറ്റിയിട്ട് നമുക്ക് നല്ലൊരു ധാരണ ഉണ്ടായിരിക്കണം. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടായി ഇതിന് ശേഷം നമുക്കൊരു നല്ലൊരു സ്ട്രാറ്റജിക് ഇന്റന്റ് വേണം. സ്ട്രാറ്റജിക് ഇന്റന്റ് എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കണം നമ്മളൊരു സ്ട്രാറ്റജി, അല്ലെങ്കിൽ നമുക്ക് എവിടേക്കാണ് എത്തേണ്ടത്, നമ്മുടെ ഒരു ലോങ് ടേം ഗോൾ എന്താണ്, ലോങ് ടേം എഫക്ട് എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല രീതിക്ക് അറിഞ്ഞിരിക്കണം. നമുക്ക് എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഡെസിഷൻസ് അല്ലെങ്കിൽ പാറ്റേൺ ഓഫ് ഡെസിഷൻസ്, ആക്ഷൻസ് എങ്ങനെ നമ്മളെ എഫക്ട് ചെയ്യും എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ നമുക്കൊരു ധാരണ ഉണ്ടായിരിക്കണം. ഒരു സ്ട്രാറ്റജിക് ഇന്റന്റിന്റെ മെയിൻ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലോങ് ടേം ഡയറക്ഷൻ എന്തായിരിക്കണം, എത്രത്തോളം കോമ്പറ്റീറ്റീവ്നെസ് നമുക്ക് നമ്മുടെ കമ്പനിക്ക് കൊണ്ടുവരാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും സ്ട്രാറ്റജിക് ഇന്റന്റിൽ പറയുന്നത്. ഇതെല്ലാം ഉൾക്കൊള്ളുന്നതായിരിക്കും ഒരു കോർപ്പറേറ്റ് സ്ട്രാറ്റജി. നമ്മളൊരു ഓർഗനൈസേഷൻ എന്ന നിലക്ക് എങ്ങനെയായിരിക്കണം നമ്മൾ ഫംഗ്ഷൻ ചെയ്യേണ്ടത്, നമ്മുടെ ഓരോ ഓപ്പറേഷൻസും എങ്ങനെയായിരിക്കണം നടക്കേണ്ടത്, നമ്മൾ എങ്ങനെയായിരിക്കണം നമ്മുടെ പ്രൊഡക്ട്സിനെ മാർക്കറ്റ് ചെയ്യേണ്ടത്, എങ്ങനെയായിരിക്കണം ആ പ്രൊഡക്ട്സ് ഡെവലപ്പ് ചെയ്യേണ്ടത്, എങ്ങനെയായിരിക്കണം കസ്റ്റമറായിട്ട് നമുക്ക് റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ പറയുന്നത് ഒരു കോർപ്പറേറ്റ് സ്ട്രാറ്റജിയാണ്. അടുത്തത് പറയുന്നത് operation strategy. What is operation strategy? ഒരു combination of strategic decisions and actions. നമ്മൾ ഉള്ള എടുക്കുന്ന സ്ട്രാറ്റജിക് ഡെസിഷൻസിലായിരിക്കും ഓരോ ഒരു അവസ്ഥ വരുമ്പോഴും അല്ലെങ്കിൽ ഓരോ ഒരു ഘട്ടങ്ങൾ വരുമ്പോഴും നമ്മൾ ഓരോ ഡെസിഷൻസ് എടുക്കും, നമ്മൾ ഓരോ ആക്ഷൻസ് എടുക്കും. ആ ഓരോ ആക്ഷൻസും ഡെസിഷൻസും എന്താണ് നമ്മൾ എന്തുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ അതിന്റെ ഒബ്ജക്റ്റീവ് എന്താണ്, നമ്മുടെ ഓപ്പറേഷൻസിന്റെ ആക്ടിവിറ്റീസിന്റെ പെർഫോമൻസ് നമുക്ക് എങ്ങനെ കൂട്ടാൻ പറ്റും, നമ്മുടെ മാർക്കറ്റ് റിക്വയർമെന്റ്സിനെ എങ്ങനെ നമുക്ക് ഫുൾഫിൽ ചെയ്യാൻ പറ്റും എന്ന് പറയുന്നതാണ് ഓപ്പറേഷൻ സ്ട്രാറ്റജി. ഈ എല്ലാ സ്ട്രാറ്റജിക് ഡിസിഷൻസിനും കോമ്പിനേഷൻ ആണ് ഓപ്പറേഷൻ സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളൊരു ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് ആണെന്ന് വിചാരിക്കുക, എത്രത്തോളം കപ്പാസിറ്റി നമുക്ക് ആ ഒരു സിസ്റ്റത്തിൽ വേണം, എന്തൊക്കെ കാര്യങ്ങളായിരിക്കണം നമുക്ക് മാനുഫാക്ചറിങ് ടെക്നോളജീസ് യൂട്ടിലൈസ് ചെയ്യേണ്ടത്, എന്ത് ടൂൾസ് ആണ് യൂട്ടിലൈസ് ചെയ്യുന്നത്, എന്ത് മെഷീനറീസ് ആണ് നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നത്, എങ്ങനത്തെ ആൾക്കാരിനായിരിക്കണം നമുക്ക് ഹ്യൂമൻ ലേബർ എങ്ങനത്തെ ആൾക്കാരിക്കണം, എന്താണ് എഡ്യൂക്കേഷൻ ക്രൈറ്റീരിയ വെക്കുന്നത്, എന്തൊക്കെ പ്രോസസ്സ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്, നമ്മൾ എങ്ങനെയാണ് പ്രൊഡക്റ്റ് ഡിസൈൻ ചെയ്യുന്നത്, മാനുഫാക്ചർ ചെയ്യുന്നത്, ആ പ്രൊഡക്റ്റ് നമ്മൾ കസ്റ്റമറിലേക്ക് എത്തുന്നത് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊരു ഓപ്പറേഷൻ സ്ട്രാറ്റജിയിൽ തന്നെ നമുക്ക് ഇൻവോൾവ് ആണ്. ഓപ്പറേഷൻ സ്ട്രാറ്റജിയിൽ അല്ലെങ്കിൽ സ്ട്രാറ്റജിക് റിക്കൺസിലിയേഷൻ എന്ന് പറയുന്നത് വെച്ചാൽ നമുക്കുള്ള റിസോഴ്സസ് നമ്മുടെ മാർക്കറ്റ് റിക്വയർമെന്റ്സും ആയിട്ട് എങ്ങനെ നമുക്ക് കമ്പൈൻ ചെയ്യാൻ പറ്റും, നമ്മുടെ ഉള്ള റിസോഴ്സ് കൊണ്ട് നമുക്ക് ഉള്ള മാർക്കറ്റ് റിക്വയർമെന്റ്സ് എങ്ങനെ ഫുൾഫിൽ ചെയ്യാൻ പറ്റും, അതാണ് സ്ട്രാറ്റജിക് റിക്കൺസിലിയേഷൻ. വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പെർട്ടിക്കുലർ മാർക്കറ്റ് റിക്വയർമെന്റ് ഉണ്ട്, ആ റിക്വയർമെന്റിനെക്കാളും കൂടുതൽ നമ്മൾ ജനറേറ്റ് ചെയ്തിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ആ ഒരു മാർക്കറ്റ് റിക്വയർമെന്റ് അത്രയും നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും കാര്യമില്ല. അതിനനുസരിച്ചിട്ടുള്ള ഒരു സ്ട്രാറ്റജി നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കണം. അതിനാണ് സ്ട്രാറ്റജിക് റിക്കൺസിലിയേഷൻ എന്ന് പറയുന്നത്. അടുത്തത് പറയുന്നത് വെച്ചാൽ ഓപ്പറേഷൻ സ്ട്രാറ്റജി ഫോർമുലേഷൻ പ്രോസസ് ആണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആണ് ഒരു ഒരു സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ സ്ട്രാറ്റജി നമ്മൾ പ്ലാൻ ചെയ്തെടുക്കുമ്പോൾ അല്ലെങ്കിൽ ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ നമുക്കൊരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രൊസീജിയർ വേണം. അത് പ്രൊസീജിയറിൽ നമുക്ക് ഇൻവോൾവ് ആയിട്ട് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റിന്റെ കോമ്പറ്റീറ്റീവ്നെസ് ഒരു ഫോർ സ്റ്റെപ്പ് ആയിട്ട് നമുക്ക് ജനറലി ക്ലാസിഫൈ ചെയ്യാം. ഒന്ന്, മാർക്കറ്റിന്റെ കോമ്പറ്റീറ്റീവ്നെസ് മനസ്സിലാക്കണം, എത്രത്തോളം കോമ്പറ്റീറ്റേഴ്സ് ഉണ്ട്, എത്രത്തോളം പ്രൊഡക്റ്റിനെ നമുക്ക് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും, മാർക്കറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ.
പിന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കോമ്പറ്റീറ്റീവ് അഡ്വാൻറ്റേജ് നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റണം. വെച്ച് കഴിഞ്ഞാൽ ഉള്ള കോമ്പറ്റീറ്റീവ്നെസ്സിൽ നിന്നും നമുക്ക് നമ്മുടെ കമ്പനീനെ എങ്ങനെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും, ബാക്കിയുള്ള കോമ്പറ്റീറ്റേഴ്സിൽ നിന്നും നമുക്ക് എങ്ങനെ വ്യത്യസ്തമായി നിൽക്കാൻ പറ്റും. പിന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റിസോഴ്സും, നമ്മുടെ കമ്പനിയുടെ റിസോഴ്സ് ഉണ്ട്, നമ്മുടെ കമ്പനിക്ക് ലിമിറ്റേഷൻസ് ഉണ്ടായിരിക്കും, നമ്മുടെ കമ്പനിയുടെ വാല്യൂ, ഗോൾസ്, മിഷൻ, അതൊക്കെ അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റണം, ഒരു കോർപ്പറേറ്റ് സ്ട്രാറ്റജി അല്ലെങ്കിൽ കമ്പനി സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റണം. അതിനുശേഷം ഈ കമ്പനി സ്ട്രാറ്റജി അനുസരിച്ച് നമുക്ക് ഓപ്പറേഷൻ സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്യാൻ പറ്റണം. ഇതാണ് നമ്മുടെ ഫോർ മെയിൻ ഇത് വരുന്നത്. ഈ ഡയഗ്രത്തിലെ എന്താ പറയാ നടുക്കെടുക്കുന്ന മൂന്നും അതുപോലെ തന്നെ സൈഡിലത്തെ ഫസ്റ്റത്തെയാണ് മെയിൻ കമ്പോണൻസ് വരുന്നത്. അതിനെ എന്താ പറയാ സപ്പോർട്ട് ചെയ്യുന്ന കമ്പോണൻസ് ആണ് ബാക്കിയുള്ളതൊക്കെ. ഒന്ന് പറഞ്ഞാല് strategic options for sustaining competitive advantage. Competitive advantage develop ചെയ്യണമെന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കോമ്പറ്റീറ്റേഴ്സിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കി, മാർക്കറ്റ് മനസ്സിലാക്കി, അതിനുശേഷം ആ മാർക്കറ്റിൽ നമുക്ക് എങ്ങനെ കോമ്പറ്റീറ്റേഴ്സിൽ നിന്ന് വ്യത്യസ്തമായി നിൽക്കാൻ പറ്റും മനസ്സിലാക്കി. അപ്പൊ നമുക്ക് കോമ്പറ്റീറ്റീവ്നെസ്സിൽ നിന്നും കോമ്പറ്റീറ്റേഴ്സിൽ നിന്നും എങ്ങനെ വ്യത്യസ്തമായി നിൽക്കാൻ പറ്റും? ഒന്ന് നമുക്ക് കോസ്റ്റിൽ നമുക്കൊന്ന് ലോവർ കോസ്റ്റ് വെക്കാൻ പറ്റും, അല്ലെങ്കിൽ ഹയർ കോസ്റ്റ് ഹയർ ക്വാളിറ്റി വെക്കാൻ പറ്റും. കോസ്റ്റിലൊരു ചേഞ്ച്, അല്ലെങ്കിൽ നമ്മുടെ ക്വാളിറ്റിയിലൊരു ചേഞ്ച്, നമുക്ക് ഫ്ലെക്സിബിലിറ്റി, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയാ നമ്മുടെ പ്രൊഡക്ട്സിൽ കൂടുതൽ വേരിയേഷൻസ് കൊണ്ടുവരാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് ഡെലിവറി സ്പീഡ് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ ആ പ്രൊഡക്റ്റ് കസ്റ്റമറിലേക്ക് എത്തുന്നത്, അവരുടെ ഒരു ആ ഒരു സപ്പോർട്ട് എങ്ങനെയാണ് കൊടുക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കോമ്പറ്റീറ്റീവ് പ്രയോറിറ്റീസ്, സാധാരണ നമ്മൾ കോമ്പറ്റീറ്റീവ് പ്രയോറിറ്റീസ് വെക്കുന്നത്. അത് മനസ്സിലാക്കി. അതിനുശേഷം കോർപ്പറേറ്റ് സ്ട്രാറ്റജി. കോർപ്പറേറ്റ് സ്ട്രാറ്റജി നമ്മൾ ഡെവലപ്പ് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ കമ്പനിയുടെ organisation strength and weakness, resource എന്തൊക്കെയാണ്, ലിമിറ്റേഷൻസ് എന്താണ്, നമ്മുടെ കമ്പനിയുടെ ഗോൾ എന്താണ്, മിഷൻ എന്താണ്, വിഷൻ എന്താണ് എന്നുള്ള കാര്യം അനുസരിച്ചിട്ട് നമ്മൾ കോർപ്പറേറ്റ് സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്യുന്നത്. അതിനുശേഷം ഓപ്പറേഷൻ സ്ട്രാറ്റജി. ഓപ്പറേഷൻ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം കോമ്പറ്റീറ്റീവ് അഡ്വാൻറ്റേജ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ നാല് കാര്യം പറഞ്ഞില്ലേ, ആ നാല് കാര്യം അതിൽ ഏതാണ് നമ്മൾ ചൂസ് ചെയ്യുന്നത്, അത് നമുക്ക് അതിൽ നമ്മൾ എങ്ങനെ എക്സൽ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ നമുക്ക് അതിനനുസരിച്ചുള്ളൊരു സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്യണം. നമ്മുടെ കോർപ്പറേറ്റ് സ്ട്രാറ്റജിയും അതുപോലെ തന്നെ കോമ്പറ്റീറ്റീവ് പ്രയോറിറ്റിയും തമ്മിലൊരു ഒരു എന്താ പറയുക ബാലൻസ് കൊണ്ടുവന്നിട്ട് അതിൽ നമുക്ക് എങ്ങനെ എക്സൽ ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ നോക്കണം. അതുപോലെ തന്നെ നമുക്ക് ഉള്ള ഓപ്പറേഷൻസ്, ആ ഒരു പെർട്ടിക്കുലർ പ്രൊഡക്റ്റ് അങ്ങനെ ആ ജനറിക് ജനറിക് ആയിട്ടുള്ള കോമ്പറ്റീറ്റീവ് പ്രയോറിറ്റിയിൽ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുമ്പോൾ എന്തൊക്കെ വേറെ പ്രൊസീജിയറിലും പ്രോസസ്സിലും നമുക്ക് എങ്ങനെ നമുക്ക് സ്ട്രാറ്റജി നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളതും നമ്മൾ നോക്കണം. നേരത്തെ പറഞ്ഞ നാല് മെയിൻ പോയിന്റ്സ് ആണ്. മാർക്ക് കോമ്പറ്റീറ്റീവ് ഡൈനാമിക്സ് മനസ്സിലാക്കണം, ചില കോമ്പറ്റീറ്റേഴ്സിനെ മനസ്സിലാക്കണം, എത്രത്തോളം റിക്വയർ ഡിമാൻഡ് ഉണ്ടെന്ന് മനസ്സിലാക്കണം, പ്രൈസിങ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ എസ്റ്റാബ്ലിഷിംഗ് കോമ്പറ്റീറ്റീവ് അഡ്വാൻറ്റേജ് മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് നാല് ജനറിക് കോമ്പറ്റീറ്റീവ് ഫാക്ടേഴ്സ് ഉണ്ട്, അത് ഏതാണ് നമ്മൾ ചൂസ് ചെയ്യണേ എന്നുള്ളത് നമ്മൾ നോക്കണം. പിന്നെ ഓവറോൾ കോർപ്പറേറ്റ് സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്യണം. അതുപോലെ തന്നെ ഒരു ഓപ്പറേഷൻ സ്ട്രാറ്റജി നമുക്ക് അതിൽ നിന്നും നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അടുത്ത് വരുന്നതാണ് പെർസ്പെക്ടീവ്സ്. ഒരു ഓപ്പറേഷൻ സ്ട്രാറ്റജി എന്ന നിലക്ക് നമുക്ക് നാല് പെർസ്പെക്ടീവ്സ് ആണ് ഉള്ളത്. അതിൽ ഒന്ന് പറഞ്ഞാൽ ടോപ്പ് ഡൗൺ റെപ്രസെന്റേഷൻ ആണ്. ടോപ്പ് ഡൗൺ റെപ്രസെന്റേഷൻ എന്ന് പറഞ്ഞാൽ ഒരു കമ്പനി എങ്ങനെയാണ് എവിടേക്കാണ് എത്തിപ്പെടേണ്ടത് എന്നുള്ളത് നമ്മൾ ആദ്യം ഡെവലപ്പ് ചെയ്തെടുക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മിഷൻ അല്ലെങ്കിൽ വിഷൻ സെറ്റ് ചെയ്തതിന് ശേഷം ആ ഒരു മിഷൻ വിഷൻ അല്ലെങ്കിൽ ആ ഒരു പെർട്ടിക്കുലർ ഹയസ്റ്റ് ലെവൽ ഓപ്പറേഷൻ സ്ട്രാറ്റജി അല്ലെങ്കിൽ ഓപ്പറേഷൻ ഗോള് അച്ചീവ് ചെയ്യാൻ എങ്ങനെ എങ്ങനെയാണ് നമ്മൾക്ക് എത്തിപ്പെടാൻ പറ്റുക എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഡൗൺ റെപ്രസെന്റേഷൻ, ടോപ്പ് ഡൗൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും മെയിൻ ഒബ്ജക്റ്റീവ് എന്താണ്, ആ ഒബ്ജക്റ്റീവ് എത്താൻ എന്ത് ചെയ്യണം, അത് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്നുള്ള രീതിക്ക് താഴത്തേക്ക് വരാം. അപ്പൊ നമുക്ക് ഓപ്പറേഷൻ സ്ട്രാറ്റജി അങ്ങനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റും. രണ്ടാമത് പറഞ്ഞാൽ ബോട്ടംസ് അപ്പ് പ്രാക്ടീസ് ആണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമുക്ക് കുറെ ആക്ടിവിറ്റീസ് കൂടിയതാണ് നമുക്ക് ഓപ്പറേഷൻസ് എന്ന് പറയുന്നത്. ഒരു പെർട്ടിക്കുലർ കമ്പനി ആകുമ്പോൾ നമുക്ക് സിസ്റ്റം വ്യൂ ആണെങ്കിൽ പോലും നമ്മൾ പല ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ആക്ടിവിറ്റീസ് ഉണ്ടാവും. ആ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ആക്ടിവിറ്റീസിനും സെയിം സെയിം അപ്രോച്ച് പറ്റില്ല. എന്ന് വെച്ചാൽ നമുക്ക് എല്ലായിടത്തും ഒറ്റ ഒരു ഫിറ്റ് ഓൾ അപ്രോച്ച് പറ്റില്ല. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും അതിൻ്റെതായ സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്യണം. അപ്പൊ നമുക്ക് ഓരോ പെർട്ടിക്കുലർ ആക്ടിവിറ്റിക്കും അതിൻ്റെതായ സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്ത് ആ സ്ട്രാറ്റജിയിൽ നിന്നും നമുക്ക് ഒരു കോർപ്പറേറ്റ് ഓവറോൾ സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്തെടുക്കുന്നതാണ് ബോട്ടം അപ്പ് പ്രാക്ടീസ് എന്ന് പറയുന്നത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഓരോ ആക്ടിവിറ്റിക്കും അതിൻ്റെതായ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ, അല്ലെങ്കിൽ ആ കണ്ടീഷൻസ് എന്താണ്, സ്കിൽ സെറ്റ് എങ്ങനെയാണ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ടായിരിക്കും ബോട്ടം ലെവലിൽ അവർ തന്നെ ഡെവലപ്പ് ചെയ്യുന്ന സ്ട്രാറ്റജീസ് ആയിരിക്കും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേർഡ് അപ്രോച്ച് എന്ന് പറയുന്നത് operation strategy encompass converting market requirements. ഇവിടെ എന്ന് പറഞ്ഞാൽ പെർഫോമൻസ് ഒബ്ജക്റ്റീവ്സിനെ നമ്മൾ എങ്ങനെയാണ് കൺവേർട്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റിംഗ് ഇൻഫ്ലുവൻസ് ആണ്. പക്ഷേ കഴിഞ്ഞാൽ മാർക്കറ്റ് റിക്വയർമെന്റ്സ് എങ്ങനെയാണോ അതനുസരിച്ചിട്ടായിരിക്കണം നമ്മുടെ ഓപ്പറേഷൻ സ്ട്രാറ്റജി. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മാർക്കറ്റിന് ആവശ്യമുള്ളത് കൂടുതൽ ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആണെങ്കിൽ നമ്മൾ ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റിന് ആയിരിക്കണം, അല്ലെങ്കിൽ ക്വാളിറ്റിക്ക് ആയിരിക്കണം കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ചില customers speed speed of delivery, നമുക്ക് ആ ഒരു പെർട്ടിക്കുലർ പ്രൊഡക്റ്റ് പെട്ടെന്ന് എത്തിപ്പെടണം എന്നുള്ളതാണെങ്കിൽ ആ ഡെലിവറി ചാനലിലായിരിക്കണം നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. എന്താണോ മാർക്കറ്റ് റിക്വയർമെന്റ്സ് അതിനനുസരിച്ച് നമ്മൾ ഒരു സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്യണതാണ് തേർഡ് ഇത്, market influence on performance objectives. നാലാമത്തെ പറഞ്ഞാൽ utilising potential of operation resource in targeted markets. ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഓൾറെഡി ഉള്ള ഒരു ടാർഗറ്റ് മാർക്കറ്റ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് ടാർഗറ്റ് മാർക്കറ്റ് ആരാന്നറിയാം. ഓക്കെ, ആ ടാർഗറ്റ് മാർക്കറ്റിന് എങ്ങനെയാണ് അവർ ഒരു പെർട്ടിക്കുലർ പ്രൊഡക്റ്റ് വാങ്ങുന്നത് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട്, അല്ലെങ്കിൽ ആ ഒരു പെർട്ടിക്കുലർ പ്രൊഡക്റ്റിനെ അവർ ഓർഡർ വിൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ പ്രൊഡക്റ്റിന് ബൈ ചെയ്യാനുള്ള ആ ഒരു ക്വാളിഫയർ എന്താണ്, വിന്നിങ് റിക്വയർമെന്റ് എന്താണ്. ഓർഡർ വിന്നർ വിന്നിങ്ങും ക്വാളിഫയിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെർട്ടിക്കുലർ പ്രൊഡക്റ്റ് ഉണ്ട്, ആ ഒരു പ്രൊഡക്റ്റ് ഇന്ന കാറ്റഗറിയിൽ പെടാൻ എന്തെങ്കിലും ഒരു ഒരു സെഗ്മെന്റ് ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് കൂൾ ഡ്രിങ്ക്സിന്റെ കാര്യം നോക്കാം. കൂൾ ഡ്രിങ്ക്സിൽ നമുക്ക് ഡിഫറെന്റ് ബ്രാൻഡ്സ് ഉണ്ട്. ആ അതിൽ തന്നെ കാർബണേറ്റഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സ് ഉണ്ട്. കാർബണേറ്റഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സ് എന്ന് പറയുന്നത് ഈ എന്താ പറയാ കൊക്കോള, പെപ്സി, അതുപോലെ തന്നെ ഫാൻറ്റ, അങ്ങനത്തെ പല ഡിഫറെന്റ് പ്രൊഡക്ട്സ് ആണ്. ആ പ്രൊഡക്ട്സിൽ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അവർ കാർബണേറ്റ് ചെയ്തിരിക്കുകയാണ്, വെച്ചാൽ ഗ്യാസ് കയറ്റിയിരിക്കുകയാണ്. അപ്പൊ ആ ഒരു ഗ്യാസ് ആണ് ആ ഒരു പെർട്ടിക്കുലർ ഓർഡർ ക്വാളിഫയർ, അല്ലെങ്കിൽ ആ ഒരു പെർട്ടിക്കുലർ പ്രൊഡക്റ്റ് ക്വാളിഫയർ എന്ന് പറയുന്നത്. കാർബണേറ്റഡ് ഡ്രിങ്ക് ആവാനുള്ള ക്വാളിഫയർ എന്താണ്. പിന്നെ പറഞ്ഞാൽ ഓർഡർ വിന്നിങ്. ഓർഡർ വിന്നിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ ഒരു കടയിൽ കയറി ആ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ ആ വാങ്ങിപ്പിക്കാനുള്ള കാരണം എന്താണ് എന്നാണ് order winning. For example different products ഉണ്ട്. ആ ഡിഫറെന്റ് പ്രൊഡക്ട്സിൽ എന്റെ പ്രിഫറൻസ് ഞാൻ എങ്ങനെയാണ് ചൂസ് ചെയ്യുന്നത് എന്നുള്ളത് ആ ഒരു പ്രിഫറൻസിനാണ് ഓർഡർ വിന്നിങ് എന്ന് പറയുന്നത്. ഈ രണ്ട് ഓർഡർ ക്വാളിഫയർ ആവണം ആ പ്രൊഡക്റ്റ് ആവണമെങ്കിൽ. അതിനുശേഷം ഓർഡർ വിന്നിംഗിൽ ജയിച്ചാൽ മാത്രമേ, ആ ഓർഡർ വിന്നിംഗിൽ ഒരു നല്ല സ്ട്രാറ്റജി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒരു പെർട്ടിക്കുലർ ബിസിനസ് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു പെർഫോമൻസ് ഒബ്ജക്റ്റീവ് ഉണ്ടെങ്കിൽ ആ പെർഫോമൻസ് ഒബ്ജക്റ്റീവിൽ എങ്ങനെയാണ് പ്രൊഡക്റ്റ് ലൈഫ് സൈക്കിൾ അതിനെ ബാധിക്കുന്നതെന്ന്. ഏതൊരു പ്രൊഡക്റ്റ് ലൈഫ് സൈക്കിൾ ആയിക്കോട്ടെ, അതിൽ മെയിൻ ആയിട്ട് നാല് സ്റ്റേജസ് ആണുള്ളത്. ഓക്കെ, അതിന് പുറമെ സ്റ്റേജസ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ പറഞ്ഞെങ്കിൽ ഡെവലപ്മെന്റ് ആണ് ഇനീഷ്യൽ സ്റ്റേജ് എന്ന് പറയുന്നത്. ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുന്നു. അതിനുശേഷം മെയിൻ ആയിട്ട് വരുന്ന സ്റ്റേജസ് എന്ന് പറയുന്നത് ഇൻട്രൊഡക്ഷൻ, ഗ്രോത്ത്, മെച്യൂരിറ്റി, ഡിക്ലൈൻ ആണ്. ഇൻട്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ ആ ഒരു പ്രൊഡക്റ്റ് നമ്മൾ മാർക്കറ്റിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് എങ്ങനെയായിരിക്കണം നമ്മൾ പെർഫോമൻസ് നമുക്ക് ഒബ്ജക്റ്റീവ്സ് വെക്കേണ്ടത്, അല്ലെങ്കിൽ ആ ഒരു സ്ട്രാറ്റജി എങ്ങനെയായിരിക്കണം എന്ന് പറയുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇൻട്രൊഡക്ഷൻ സമയത്ത് ആ ഒരു പെർട്ടിക്കുലർ പ്രൊഡക്റ്റിനെ പറ്റിയിട്ട് നല്ല രീതിക്ക് എല്ലാ കസ്റ്റമേഴ്സിനും അറിഞ്ഞിരിക്കണം എന്നില്ല. അവരിലേക്ക് അത് മാർക്കറ്റിങ്ങിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക, അല്ലെങ്കിൽ അതിന്റെ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് പെർഫോമൻസ് നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ അവരിലേക്ക് എത്തിപ്പെടാനുള്ള കാര്യങ്ങൾ നമ്മൾ മെയിനായിട്ട് എല്ലാ കാര്യങ്ങളും നോക്കണം. പക്ഷെ ആ ഒരു ക്വാളിറ്റിയിൽ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഒരു കുറവ് വരുത്താൻ പാടില്ല. എന്തെങ്കിലും ചേഞ്ചസ് വരുന്നുണ്ടെങ്കിൽ, മാർക്കറ്റ് റിക്വയർമെന്റ്സിൽ ചേഞ്ചസ് വരുന്നുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് അഡാപ്റ്റ് ചെയ്യാൻ പറ്റണം. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇൻട്രൊഡക്ഷൻ സ്റ്റേജിൽ നമ്മൾ നോക്കേണ്ടത്. ഗ്രോത്ത് സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പെർട്ടിക്കുലർ പ്രൊഡക്റ്റിനെ മാർക്കറ്റ് അംഗീകരിച്ചു, ആൾക്കാർ വാങ്ങി തുടങ്ങി, ഒരു ഗ്രോത്ത് ഉണ്ടാവുകയാണ്. ആ ഗ്രോത്ത് ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ ആ ക്വാളിറ്റി ഒരിക്കലും കുറയാൻ പാടില്ല. പെട്ടെന്ന് തന്നെ ആ സമയത്ത് കോമ്പറ്റീറ്റേഴ്സ് ആ നമ്മുടെ പ്രൊഡക്റ്റ് കണ്ടിട്ട് ആ പ്രൊഡക്റ്റിനെ മിമിക് ചെയ്തുകൊണ്ട് കുറെ കോമ്പറ്റീറ്റേഴ്സ് വരുന്ന സമയമാണ്. ഒരിക്കലും നമ്മുടെ പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി ഡിക്ലൈൻ ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ആ ഗ്രോത്ത് ടൈമിൽ ഏറ്റവും കൂടുതൽ പ്രൊഡക്ഷൻ നടത്താനും ഏറ്റവും കൂടുതൽ ആ ഒരു ഗ്രോത്തിൽ നമ്മൾ പ്രോഫിറ്റബിലിറ്റി മാക്സിമൈസ് ചെയ്യാനൊക്കെ നമ്മൾ നോക്കണം. പിന്നെ വരുന്നതാണ് മെച്യൂരിറ്റി. മെച്യൂരിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലെവൽ എത്തി, അതിനേക്കാളും കൂടുതൽ ഇനിയിപ്പോ നമുക്ക് മാർക്കറ്റിനെ ടാപ്പ് ചെയ്യാനൊന്നുമില്ല, എല്ലാ മാർക്കറ്റ് ഷെയറിൽ നമ്മൾ എത്തിപ്പെട്ടിട്ടുണ്ട്, നമുക്ക് റിലയബിൾ ആയിട്ടുള്ള സപ്ലൈ ഉണ്ട്, നമുക്ക് കോസ്റ്റ് ആൻഡ് പ്രോഫിറ്റ് ഒക്കെ നമുക്ക് നല്ല രീതിക്ക് പോകുന്നുണ്ട്, പ്രൊഡക്ടിവിറ്റി ഒക്കെ നല്ല രീതിക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ നോക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ പ്രോഫിറ്റ് ആയിരിക്കണം മെയിൻറ്റെയിൻ നമ്മൾ മാക്സിമം നോക്കുന്നത്. പ്രോഫിറ്റും നോക്കണം, ക്വാളിറ്റിയിൽ ഒരു കുറവ് വരുത്താതെ പ്രോഫിറ്റിൽ നമ്മൾ ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഡിക്ലൈൻ സ്റ്റേജ് ആണ്. ഡിക്ലൈൻ സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മാർക്കറ്റിൽ നിന്നും ആൾക്കാർ മാറി തുടങ്ങി. പക്ഷെ ആ പ്രൊഡക്റ്റിനോട് ഇപ്പൊ വലിയ താല്പര്യമൊന്നുമില്ല, പുതിയൊരു പ്രൊഡക്റ്റിലേക്ക് ആൾക്കാർ മാറി തുടങ്ങി. ഇപ്പൊ നമുക്ക് അവിടെ ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ ഉള്ള പ്രൊഡക്റ്റിൽ നിന്നും മാക്സിമം പ്രോഫിറ്റ് നേടിയെടുക്കണം. നമ്മുടെ കോസ്റ്റ് കുറച്ചായിരിക്കണം നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യേണ്ടത്. എന്താ പറയാ, പ്രൈസ് കോമ്പറ്റീഷൻ ആയിരിക്കും ഏറ്റവും കൂടുതൽ അവിടെ നിൽക്കുന്നത്. വെച്ച് കഴിഞ്ഞാൽ കോമ്പറ്റീറ്റേഴ്സ് ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ ഡിക്ലൈൻ ആയി തുടങ്ങിയത്. എന്താ പറയാ, ഡിവൈഡ് ചെയ്ത് പോയി, മാർക്കറ്റ് ഷെയർ ഡിവൈഡ് ചെയ്ത് പോയി. അപ്പൊ നമ്മൾ ആ ഒരു പെർട്ടിക്കുലർ മാർക്കറ്റിൽ മെയിൻറ്റെയിൻ ചെയ്ത് നിൽക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ നോക്കണം, അതൊക്കെ നമ്മൾ നോക്കണം. അതുപോലെ തന്നെ നമ്മൾ റീമാർക്കറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഡിഫറെന്റ് സ്റ്റേജിലേക്ക് മാറി പോവുക എന്നുള്ളതും ഒരു ഓപ്ഷനാണ്. ഇത്രയാണ് നമ്മുടെ ലൈഫ് സൈക്കിൾ ഇൻഫ്ലുവൻസ് വരുന്നത്. അടുത്തത് എഫക്റ്റീവ്നെസ് ഓഫ് ഓപ്പറേഷൻ സ്ട്രാറ്റജി. ഒരു ഓപ്പറേഷൻ സ്ട്രാറ്റജി ഉണ്ടെങ്കിൽ അത് നമുക്ക് എങ്ങനെ എഫക്റ്റീവ് ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ്. ഓവറോൾ കോമ്പറ്റേറ്റീവ് സ്ട്രാറ്റജിയും അതുപോലെ തന്നെ ഓപ്പറേഷൻ റിസോഴ്സും എങ്ങനെ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ ആ ഒരു പെർട്ടിക്കുലർ ടൈം പീരീഡിൽ എങ്ങനെയാണ് ആ ഒരു ഓപ്പറേഷൻ സ്ട്രാറ്റജി മെയിൻറ്റെയിൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അതൊരു ഇമ്പോർട്ടന്റ് ആയിട്ട് നിൽക്കുന്നത്, അപ്രോപ്രിയേറ്റ് ആയിരിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പെർട്ടിക്കുലർ ടൈം പീരീഡിൽ ആ ഒരു ഓപ്പറേഷൻ സ്ട്രാറ്റജി എഫക്റ്റീവ് ആണെന്നുള്ളത് കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയിരിക്കണം, കൺസിസ്റ്റന്റ് ആയിരിക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക. എത്തിക്കൽ കൺസേൺസ് ഒഴിവാക്കുക, അല്ലെങ്കിൽ എത്തിക്കൽ ആയിട്ടുള്ള ഇഷ്യൂസ് ഒഴിവാക്കി വെക്കുക. എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടാണ് നമുക്കൊരു ഓപ്പറേഷൻ സ്ട്രാറ്റജി നല്ല രീതിക്ക് മുന്നോട്ട് പോവുക എന്നുള്ളതിന്റെ കുറച്ച് ഫാക്ടേഴ്സ് ആണ് പറയുന്നത്. ടോപ്പ് മാനേജ്മെന്റ് സപ്പോർട്ട്, നമുക്ക് ടോപ്പ് മാനേജ്മെന്റ് സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഓപ്പറേഷൻ സ്ട്രാറ്റജി നല്ല രീതിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ബിസിനസ് ഡ്രിവൺ ആയിരിക്കണം, പ്രോഫിറ്റബിൾ ആയിരിക്കണം. നമുക്ക് ആ ഓപ്പറേഷൻ സ്ട്രാറ്റജിയിൽ നിന്നും നമുക്ക് വലിയ നഷ്ടമൊന്നും ഉണ്ടാകാൻ പാടില്ല. പിന്നെ ടെക്നോളജി വളരെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഘടകമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എഫിഷ്യന്റ് ആയിട്ടുള്ള ടെക്നോളജീസ് യൂട്ടിലൈസ് ചെയ്യുക, അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, ഔട്ട്ഡേറ്റഡ് ടെക്നോളജീസ് നമുക്ക് ഒഴിവാക്കി കളയാം. പിന്നെ ചേഞ്ച് സ്ട്രാറ്റജി എന്ന് പറഞ്ഞ ഒരു കോൺസെപ്റ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയാ, നമ്മുടെ കമ്പനിക്ക് വരുന്ന ചേഞ്ച് അല്ലെങ്കിൽ കമ്പനീനെ എഫക്ട് ചെയ്യുന്ന ചേഞ്ചസ് എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ എങ്ങനെ ഓവർകം ചെയ്യും, അല്ലെങ്കിൽ എന്തെങ്കിലും ചേഞ്ച് കൊണ്ടുവരണമെങ്കിൽ ആ ചേഞ്ചിനെ നമ്മൾ എങ്ങനെ മാനേജ് ചെയ്യും എന്നുള്ള കാര്യങ്ങൾ നോക്കുക. ടെക്നോളജിയിലുള്ള പോലെ തന്നെ ആൾക്കാരിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം. വെച്ച് കഴിഞ്ഞാൽ അവരെ സ്കിൽ ഡെവലപ്പ് ചെയ്യാനും അല്ലെങ്കിൽ അവരെ ഹ്യൂമൻ റിസോഴ്സിനെ റിറ്റൈൻമെന്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ എവറിബഡി ഓൺ ബോർഡ് എന്ന് പറയുന്നത് വെച്ചാൽ ആ ഒരു പെർട്ടിക്കുലർ സ്റ്റേക്ക് ഹോൾഡേഴ്സ്, ആ ഒരു പെർട്ടിക്കുലർ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ആ പെർട്ടിക്കുലർ സ്ട്രാറ്റജിയിൽ ഇൻവോൾവ് ആയിട്ടുള്ള എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സും കമ്മിറ്റഡ് ആയിരിക്കണം. വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പെർട്ടിക്കുലർ ഒബ്ജക്റ്റീവിനോട് കമ്മിറ്റഡ് ആയിരിക്കണം, എല്ലാവരും ആ ഒരു പെർട്ടിക്കുലർ കാര്യത്തോട് ഉൾക്കൊണ്ട് നിൽക്കണം. പിന്നെ ഒബ്ജക്റ്റീവ്സ് എപ്പോഴും ക്ലിയർ ആയിരിക്കണം. ഒരാൾക്ക് വേറൊരാൾ പറയുന്ന ഒബ്ജക്റ്റീവ്സ് അല്ലെങ്കിൽ വേറൊരാൾ പറയുന്ന കാര്യത്തോട് ഒരു ഡിഫറൻസ് ഉണ്ടാകാൻ പാടില്ല. ഇപ്പൊ ഞാനിങ്ങനെ പറയുന്നതും മറ്റാൾ മനസ്സിലാക്കുന്നതും സെയിം ആയിരിക്കണം. അത് വെച്ചാൽ ഒബ്ജക്റ്റീവ്സും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിരിക്കണം, എക്സ്പ്ലിസിറ്റ് ആയിരിക്കണം. പിന്നെ നമ്മൾ പ്രൊജക്ട് മാനേജ്മെന്റ് വെച്ചാൽ ടൈം ഫ്രെയിം വെച്ചിരിക്കണം, ഇന്ന കാര്യങ്ങൾ ഇന്ന ടൈമിനുള്ളിൽ ചെയ്ത് തീർക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യണം. നമ്മളിപ്പോൾ ഓപ്പൺ സ്ട്രാറ്റജി സെക്കൻഡ് യൂണിറ്റ് ആയിരുന്നു. അതിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് ഓപ്പൺ സ്ട്രാറ്റജിയുടെ മെയിൻ കോൺസെപ്റ്റ്, എങ്ങനെയാണ് നമ്മൾ ഒരു ഓപ്പൺ സ്ട്രാറ്റജി ഫോർമുലേറ്റ് ചെയ്യുന്നത്, four approaches to defining operation operation strategy, പിന്നെ ചാലഞ്ചസ് അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു എഫക്റ്റീവ് ആയിട്ട് ഒരു ഓപ്പറേഷൻ സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്യാൻ എന്തൊക്കെ കാര്യങ്ങളാണ്, ഫാക്ടേഴ്സ് ആണ് ഇൻവോൾവ് എന്നുള്ളതാണ് നമ്മളിപ്പോൾ ഇവിടെ ഡിസ്കസ് ചെയ്തത്. നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കുകയാണെങ്കിൽ ഡിസംബർ ട്വന്റി ട്വന്റി ത്രീയിൽ വന്നത് ഓപ്പറേഷൻ സ്ട്രാറ്റജി എന്താണ്, ഓപ്പറേഷൻ സ്ട്രാറ്റജി ഫോർമുലേഷൻ പ്രോസസ് എന്താണ്, ഡയറക്ട് ക്വസ്റ്റ്യൻ ആണ്. ജൂൺ ടു തൗസൻഡ് ട്വന്റി ത്രീയിലെ ഒരു ക്വസ്റ്റ്യൻ വരുന്നതാണ് ഫോർ ഫോളോയിങ്ങിൽ ഒരു ഷോർട്ട് നോട്ട്. അതിൽ ഫസ്റ്റത്തെ എന്ന് പറയുന്നത് order qualifying and order winning attributes ആണ്. ഇതാണ് നമുക്ക് ഈ യൂണിറ്റിൽ നിന്ന് വരുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഓർഡർ ക്വാളിഫയിങ് ഓർഡർ വിന്നിംഗ് ആട്രിബ്യൂട്ട്സിൽ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത പോലെ കാർബണേറ്റ് ഡ്രിങ്ക്സിന്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ പറയുകയാണെങ്കിൽ ഫോർ എക്സാമ്പിൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സോപ്പ്. ഇപ്പോ ഓർഡർ ക്വാളിഫയിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പെർട്ടിക്കുലർ പ്രൊഡക്റ്റ് സെഗ്മെന്റിൽ ഉൾക്കൊള്ളാൻ അല്ലെങ്കിൽ ആ ഒരു പെർട്ടിക്കുലർ കസ്റ്റമർ വാങ്ങാൻ എന്തൊക്കെയാണ് ക്വാളിഫയിങ് ആയിട്ടുള്ള ആട്രിബ്യൂട്ട്സ് എന്താണ്? ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സോപ്പ് എടുത്തു കഴിഞ്ഞാൽ കഴുകുക എന്നുള്ളതാണ് അതിന്റെ ഓർഡർ ക്വാളിഫയർ എന്ന് പറയുന്നത്. വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വാഷ് ചെയ്യാൻ പറ്റണം, വൃത്തി വരണം, ഇതൊക്കെയാണ് order qualifier. Order winning attributes എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഓർഡർ ക്വാളിഫയിങ്ങിൽ തന്നെ വരുന്നതാണ് നമ്മുടെ അഫോർഡബിലിറ്റി ആ കാര്യങ്ങളൊക്കെ വരും. ഓർഡർ വിന്നിങ് ആട്രിബ്യൂട്ട്സ് എന്ന് പറഞ്ഞാൽ ഒരു നാല് സോപ്പ് ഉണ്ട്, നാലിലും ഓൾമോസ്റ്റ് സെയിം റേറ്റ് ഒക്കെ തന്നെ വരുന്നത്, അതിൽ ഒരെണ്ണത്തിന് നല്ല ഫ്രാഗ്രൻസ് ഉണ്ട് എങ്കിൽ അത് ഓർഡർ വിന്നിങ് ആട്രിബ്യൂട്ട് ആണ്. ഇതാണ് ഈ മൊഡ്യൂളിൽ നിന്ന് വരുന്ന പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞ questions. Okay, that's for now. Thank you.